നമ്മുടെ തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പൂന്താന ദിനാഘോഷത്തിൻ്റെ ഭാഗത്തോടനുബന്ധിച്ച് ഇവിടെ കുട്ടികൾ മാളും ദേവൂട്ടിയും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെരിന്തൽമണ്ണ വരെ പോവുകയാണ്.
സൂര്യ.
അങ്ങനെ നമ്മളിതാ സൂര്യ ആർട്സിലെത്തിട്ടോ. സാധാരണ ഏഴുമണി വരെ ഉണ്ടെന്ന് അത് അവിടെ എഴുതി വെച്ചെന്നു.
ഉം ഇപ്പൊ നോമ്പ് കാരണം.
ആ, അങ്ങനെ എവിടെ മാളൂര് ചെരുപ്പ് തപ്പി കളിച്ചിട്ട് പോവാ. അപ്പൊ എന്നാ ഞങ്ങള് കേറട്ടെ കേട്ടോ. ഞാൻ എടുക്കണമേ?
വേണ്ട പോയി എടുക്കാം.
എന്നാ വന്നോളൂ, മെല്ലെ നടന്നോളൂ. പിടിക്കണോ?
ഏയ് വേണ്ട, നമുക്ക് കേറിയിട്ടുള്ള എടുക്കാം.
അല്ലേ അല്ലേ? ആ രണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടാവുള്ളൂ. ആ
പാവേനൊക്കെ കണ്ടു അല്ലേ?
ആ അതെ അതെ അതെ.
കുഞ്ഞാവ കണ്ടോ? പാവ ദാ കുഞ്ഞു വാ.
അല്ല, ഇങ്ങനത്തെ ടൈപ്പല്ല നമ്മള്. കിട്ടിയോ? സെമി അമ്മേ, നമ്മള് എന്താ ഉദ്ദേശിച്ചത് സെമി ക്ലാസിക്കൽ എന്ന് പറഞ്ഞപ്പോഴേ മറ്റേ പാവാടയും അതാകുമ്പോ ആ അങ്ങനത്തെ സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ, പാവാടയൊക്കെ പിടിച്ചിട്ടുള്ള സ്റ്റെപ്പ്.
ആ ആ ആ ആ ആ അതെ,
അപ്പൊ അങ്ങനത്തെയാണ് ആദ്യം ഉദ്ദേശിച്ചത്. ഏ, ഇനി അങ്ങനത്തെ കിട്ടുമോ നോക്കട്ടെ.
കിട്ടുകയാണെങ്കിൽ അങ്ങനത്തെ വാങ്ങാം അല്ലേ?
ആ അതെ അതെ, ഇത് അങ്ങനത്തെ പാവാടയും.
ആ ആ ആ ഇതുപോലത്തെ അല്ലേ?
ആ അതെ അതെ, ഇതിലുണ്ടോ നോക്കട്ടെ വേറെ.
ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഈ ഒരു ഭയങ്കര ജിൽ ജിൽ നിൽക്കുന്ന ഒരു കളറുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ രണ്ടെണ്ണം ഏറ്റവും കുഴപ്പമുണ്ടായിരുന്നില്ല. ബാക്കി പിന്നെ അത്രയ്ക്ക് നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഒരു പച്ച, ആ അതേപോലെ തന്നെ ഈ ഒരു റെഡും ഗ്രീനും ഉണ്ടായിരുന്നു. അത് കുഴപ്പമില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അമ്പലത്തിലേക്ക് ആവുമ്പോൾ അതിന് ഷോളൊക്കെ വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മനസ്സിലുണ്ടായിരുന്നതൊരു മഞ്ഞ പച്ച അല്ലെങ്കിൽ ഒരു മഞ്ഞയും കറുപ്പും. മഞ്ഞ ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ച് പോയതായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ മഞ്ഞ ഉണ്ടായിരുന്നില്ല. കുറേ പിന്നെ അവിടെ കുറേ തിരക്കുള്ളതുകൊണ്ടേ കുറേ ഡ്രൈ ക്ലീൻ ചെയ്യാനിട്ടിരിക്കുന്നതും അല്ലാത്തതും ഒക്കെയാണ്. ഇപ്പോൾ സീസൺ ടൈം ഒന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഷോപ്പ് അന്വേഷിച്ചുകൊണ്ട് നിൽക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ഗോൾഡും റെഡും ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്ക് കളിക്കുമ്പോൾ ആ ഒരു എൻ്റെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എന്താ ഒരു പേർപ്പിൾ കളറാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നമുക്ക് നല്ലോണം ബീറ്റുള്ള ഈ ഡി ജെ സോങ് ഒക്കെ ഉണ്ടാവില്ലേ, തമിഴ് സോങ് ഒക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഭയങ്കര ബീറ്റുള്ള ഈ പാർട്ടി സോങ് അങ്ങനത്തെ ഒക്കെ കളിക്കാൻ വേണ്ടിയിട്ടേ പറ്റുണ്ടാവുള്ളൂ. ഒരു ഒരു സെമി ക്ലാസിക്കൽ ടച്ചുള്ള ഒരു പാട്ടിനൊന്നും അത്ര സ്യൂട്ടായി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടുത്തത് കണ്ടത് ഈ ഒരു ബ്ലാക്കും റെഡും ആണ് കേട്ടോ. പക്ഷെ കുറേ സംഭവങ്ങളുണ്ട്, കുറേ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അല്ലാതെ എനിക്ക് തോന്നുന്നു കുട്ടികൾക്കാവുകൊണ്ട് അധികം ഇങ്ങോട്ട് കണ്ടായിരുന്നില്ല. അല്ലാതെ ഇപ്പം നമ്മളിപ്പോൾ പണ്ടിപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നത്. അതിന് ശേഷം കുഞ്ഞാവയുടെ കുറേ അഭിനയമായിരുന്നു കേട്ടോ. കുഞ്ഞാവയ്ക്ക് ഒരു കടയിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കുകയില്ല കേട്ടോ. ഇങ്ങനെ ഓരോന്ന് കണ്ടത് ഇങ്ങനെ ഓരോന്ന് നമുക്കിങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് അപ്പോൾ അതിന് വേണ്ടി പറ്റിയ ആൾക്കാർ തന്നെയാണ് അവിടെ. ഇപ്പോൾ അവിടെയുള്ള ചേട്ടന്മാരൊക്കെ അതാ ഇത് വെച്ച് നോക്ക്, ഇത് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞാവയ്ക്ക് ഓരോന്ന് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് മൂന്നെണ്ണം മനസ്സിൽ മാറ്റി വെച്ചു, വേറെ എവിടെയെങ്കിലും നോക്കിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിനെ എടുക്കണം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ നമ്മൾ പെരിന്തൽമണ്ണ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ മേലെ നാലാമത്തെ ഫ്ലോറിലായിട്ടുള്ള ഒരു കൈരളി ഡാൻസ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്.
ഏ ലിഫ്റ്റ് ഇല്ല, ലിഫ്റ്റാണ് കാല് കാല് ലിഫ്റ്റ് അല്ലേ മാളു? ഉം ഇനിയും കേറണോ ഒന്നും കൂടെ? ആ, നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ട് വരുന്നേ. എന്താ ഞാനേ?
ഞങ്ങൾക്ക് രണ്ടാൾക്കും വയ്യ, കുറച്ച് കേറാണ്ടേ.
അതെ, ആ.
സത്യം പറഞ്ഞാൽ നാല് ഫ്ലോർ കയറിയപ്പോഴേക്കും നമുക്ക് ഒട്ടും വയ്യാതെ കേട്ടോ. അത്രയും സ്റ്റെപ്പ് ഉണ്ട്. സാധാരണ പോലെ ഒരു നാല് ഫ്ലോറുള്ള ഒരു കെട്ടിടം അല്ലാന്ന് എനിക്ക് തോന്നിപ്പോയി. അവിടെ എത്തിയപ്പോഴാണ് കുറച്ച് സമാധാനമായത്. നമ്മൾ ഇത്ര കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ കിട്ടി. ഒന്നാമത്തെ ആ ഒരു എടുക്കൽ തന്നെ കിട്ടിയിട്ടോ. ഞാൻ ഈ ഒരു ഇങ്ങനത്തെ മഞ്ഞയാണ്, ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന മഞ്ഞില്ലേ, ഇങ്ങനത്തെ മഞ്ഞയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുള്ള ഒരു ബ്ലൂവും അതുപോലെ തന്നെ ഒരു പിങ്ക്, ഈ ഒരു പിങ്ക് കളറും ബ്ലൂവും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതാ കൺഫ്യൂഷൻ എന്നുള്ളൊരു സംഭവമായി. അപ്പോൾ പിന്നെ ഞാൻ ദേവൂട്ടർ അമ്മയ്ക്ക് ഇങ്ങനെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു, ഏതാ ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ചോദിച്ചു. മാളൂനും ഇതേപോലെ തന്നെ ബ്ലാക്കും യെല്ലോവും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിലോട്ട് ഫിക്സ് ചെയ്തു കേട്ടോ. ഇനി അതിനുശേഷം ഇവർക്കുള്ള ഓർണമെൻറ്റ്സ് നോക്കുകയാണ്. പക്ഷേ ഈ ഒരു ഗോൾഡൻ എനിക്ക് കുറച്ച് ഹെവി ആയ പോലെ തോന്നി കേട്ടോ. ആ ഒരു എന്താ പറയുക, കുട്ടികൾക്കാവുമ്പോൾ ഇങ്ങനെ കഴുത്തിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞ് നമ്മൾ ഈ ഒരു വേറൊരു ഫീല് തോന്നും കാണുമ്പോൾ തന്നെ. ഈ ഒരു എന്താ പറയുക, നമ്മൾ വേറെ കോൽക്കളി അങ്ങനത്തെ കളി ഒപ്പന ദഫ് അങ്ങനത്തെയൊക്കെ സംഭവമില്ലേ, അതിലേക്കൊക്കെ പറ്റിയൊരു രീതിയിലാണ് ഇങ്ങനത്തെ ഓർണമെൻറ്റ്സ്. അത് അവിടുത്തെ ആ ചേട്ടൻ പറഞ്ഞു കേട്ടോ, ക്ലാസിക്കൽ ടച്ച് കളിക്കാൻ പറ്റിയ ഒരു ഓർണമെന്റ്സ് അല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം മാളൂന് ഇങ്ങനെ വെച്ച് നോക്കുകയാണ്, ഏതൊക്കെ ഭംഗിയുണ്ട്, ഇത് ഇട്ടിട്ട് ഭംഗിയുണ്ടോ എന്നുള്ളത്. ഇട്ട് നോക്കിയില്ലേ, നമ്മളിങ്ങനെ വെച്ച് നോക്കിയപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ലൈറ്റും സ്റ്റേജൊക്കെ അത്രയും ഡെക്കർ ചെയ്ത് വെച്ചിരിക്കണതാവുകൊണ്ട് നമുക്കിങ്ങനെ കുറച്ചും കൂടെ ഇങ്ങനെ ജിൽ ജിൽ നിൽക്കുന്ന ഒരു ഡ്രസ്സാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോരോ മാലകൾ ഇങ്ങനെ വെച്ച് നോക്കുകയാണ്. അതിനിടയിൽ എന്നിട്ട് മാള് പറയണം, അമ്മുച്ചിട്ട് ഇത് മതി, അച്ചോളെ ഇത് മതി, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് എനിക്ക് മനസ്സിന് പറ്റിയ മാല എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം ഇങ്ങനെ താഴെ അവരിങ്ങനെ കബോർഡിൽ ആ ഇതൊന്ന് എടുക്കുമോ ഇതൊന്ന് എടുക്കുമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് രസം ഉണ്ടാവില്ലേ എന്ന് പുള്ളിയോട് ചോദിച്ചു. പക്ഷെ രസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ എടുക്കുകയാണെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് ആ ഒരു നെക്ക് പ്ലീസ് നെക്ക് പ്ലീസ് അല്ല നെക്ലേസ് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാലക്കമാലയില്ലേ, ഈ പാലക്കമാല ഒരു നീല കളറ്, ഒരു കരിനീല കളറ് കേട്ടോ. അങ്ങനെ എവിടെയും കാണാത്തതാണ്. സാധാ നീല കളറ് പാലക്ക നമ്മൾ കണ്ടിട്ടുണ്ട്, പച്ചേനെ സാധാരണ കാണാറുള്ളത്, അല്ലാണ്ട് നീലയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു കരിനീല കളറാട്ടോ. ആ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഒരു നെക്ലേസ് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ. ഇതിനൊക്കെ അമ്പത് രൂപ നൂറ് രൂപയൊക്കെയാണ് കേട്ടോ. പാലക്കയ്ക്ക് നൂറാ തോന്നുന്നുണ്ട്. ഇതിന് അമ്പത് രൂപയാണ് ഈ സ്റ്റോൺ വെച്ചത്. സ്റ്റോൺ വെച്ചത് പിന്നെ എല്ലായിടത്തും കോമൺ ആയിട്ട് കണ്ടിട്ടുള്ള സാധനം ആയതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് ഒന്നുമില്ലെങ്കിൽ എടുക്കാം എന്നുള്ളൊരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനിയാണ് നമ്മുടെ പാലക്ക കുട്ടൻ വരുന്നത്. ആ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടം. അല്ല ഇതല്ല അല്ലേ, ഇതും ഡാൻസിൻ്റെ സംഭവം തന്നെ. I mean ഡാൻസിൻ്റെ ഒരു ഒരു ചോക്കർ ടൈപ്പ് ഒരു മാല തന്നെ കേട്ടോ, ഒരു നെക്ലേസ് ടൈപ്പ് മാല തന്നെയാണ്. താഴെ ഇങ്ങനെ പേളിൻ്റെ മുത്തൊക്കെ വെച്ചിട്ടുള്ളത്. അതെനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർക്ക് വെച്ച് നോക്കി കഴിഞ്ഞപ്പോൾ വലിയ കഴുത്തുള്ളവർക്കാണത് ഭംഗി, കുട്ടികൾക്കൊന്നും ഇത് ചേരില്ല എന്നുള്ളത് തോന്നിപ്പോയിട്ടോ. അപ്പം അത് വേഗം മാറ്റാം എന്നുള്ളത് മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പാലക്കയിലേക്ക് കണ്ണുടക്കുന്നത്. കുറേ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതുണ്ടോ ഇതുണ്ടോ അതുണ്ടോ ഇതുണ്ടോ. ഇതിനു വേണ്ടി ഞങ്ങളൊരു നാല് മണിക്കൂർ അച്ഛൻ പാവ അച്ഛൻ ഇത്രയും നേരം അച്ഛന് ക്ഷമ ഉണ്ട് വെയിറ്റ് ചെയ്യാന്നുള്ളത് കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ അറിഞ്ഞത്. കാരണം ഈ ഒരു കടേൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ടാവാറായി എന്നുള്ളത് ഞങ്ങൾ അപ്പോഴാണ് കേട്ടോ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉച്ച സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഈ ഷോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഉച്ച ആ ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു ഈ ഷോപ്പിൻ്റെ ഉള്ളിൽ. അതിനുശേഷം ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ തെരച്ചിലാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മളുടെ ആ മാല കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മാല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം മാളുവിന് ഈ ഒരു ഡ്രസ്സ് ഇടിയിപ്പിച്ചതിന് ശേഷം ഈ ഒരു മാല വെക്കാം എന്നോർത്തിട്ടായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. സ്റ്റേജിൽ കളിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും പുറത്തേക്ക് കാണുമ്പോൾ ഓഡിയൻസിനൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ കുഞ്ഞാവ് അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ കേൾക്കാതെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ അപ്പം അമ്മ കുഞ്ഞാവയുടെ പിന്നാലെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. വള പിന്നെ റെൻറ്റിനല്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം.
അപ്പൊ നമ്മളെല്ലാരും എങ്ങടാ പോണേ?
നമ്മളെല്ലാരും അമ്പലത്തിലേക്ക് പൂന്താനത്തിനായിട്ട് തൊഴാൻ പോവാണ് എല്ലാരും.
അതെ അതെ അതെ
അല്ലേ മാളോ? ആ ആ അമ്പാട്ടിക്ക് പോവാണ്. രാത്രി പരിപാടികളുണ്ട്.
അതെ, എല്ലാരും വരിക, പങ്കെടുക്കുക.
അതെ, എല്ലാരും ക്ഷണിച്ചു കേട്ടോ.
അതെ അതെ.
അപ്പൊ എല്ലാവർക്കും വരാം. അതെ, ഇനി രാത്രിയാവും ലൈറ്റ്. ആ കുഞ്ഞാവേ
കർത്രേ നമ, ഓം വിഭക്ത്രേ നമ, ഓം ഗഹനായ നമ, ഓം ഗുഹായ നമ, ഓം വ്യവസായായ നമ, ഓം വ്യവസ്ഥാനായ നമ.
പായസം വാങ്ങിയമ്മ.
നമ ഓം പരമസ്പഷ്ടായ നമ. ഓം തുഷ്ടായ നമ. ഓം പുഷ്ടായ നമ.
കുഞ്ഞാ നടക്കുക. നമ്മള് അമ്പലത്തിൽ തൊഴുത് പ്രദക്ഷിണം വെക്കുകയാണ് കേട്ടോ. വിഷം വെക്കില്ലേ? വിശക്ക് മാളുവിന് വിശക്കുണ്ട് ഇത്ര. കുഞ്ഞാവാ,
ആ, മനസ്സിലായി.
ആ അവിടേക്ക് കഴിക്കാൻ പോവാണ്.
നമുക്ക് ഉച്ചക്ക് വരാട്ടാ. ഏയ്, കൊളല്ല.
കോളൊന്നുമില്ല.
രക്ഷണായ നമ. ഓം ഗഗസ്തിനേ നമ. ഓം ഭക്തസ്ഥായ നമ. ഓം സിംഹായ നമ. മഹാദേവായ നമ. ഓം ദേവേശായ നമ. ഓം ദേവഗുരവേ നമ. ഓം ഉദ്ധരായ നമ. ഓം ഗോപതേ നമ. ഓം ഗോത്രേ നമ. ഓം ജ്ഞാനഗമ്യായ നമ.
അവ ഇവിടെ കളിക്കുക കുഞ്ഞാവേ, മുത്തശ്ശിയും വാവയൊക്കെ.
ഓം പുരാതനായ നമ. ഓം ശരീരഗുണേ നമ. ഓം ഗോത്രേ നമ.
ഇവിടെ.
ഓം കവീന്ദ്രായ നമ. ഓം ഗുരുദർശനായ നമ.
ഹായ് മുത്തശ്ശി, എവിടെ പോവാ?
തിരുവാതിരക്കളി ജ്ഞാനപ്പാനുണ്ട്. അപ്പൊ ജ്ഞാനപ്പാന ആദ്യം ചെല്ലാൻ തുടങ്ങി.
ആ ആ ആ
അപ്പൊ ഞാൻ എത്തട്ടെ. അപ്പൊ എന്തായാലും ഉള്ളിലാദ്യം തൊഴണം, അത് കഴിഞ്ഞിട്ട് വേണം.
ആ ആയിക്കോട്ടെ. മുടി ഇങ്ങനെ കെട്ടണ നിങ്ങൾ എല്ലാരും?
മുടി എല്ലാവരും ഇങ്ങനെ മുടിയാത്ത മുടിയില്ലാത്തവരൊക്കെ അങ്ങനെ മതിന്നാ പറഞ്ഞത്.
അതെ.
അപ്പൊ ഇനി മുല്ലമാല ജ്ഞാനപ്പാന ചൊല്ലി കഴിഞ്ഞിട്ട് വെക്കും.
ആ ആ ആയിക്കോട്ടെ, എന്നാ വേഗം പോയിക്കോളൂ, ഞങ്ങൾ അപ്പളേക്ക് എത്താം.
ആ ശരി.
ആ ആ
കൃഷ്ണ.
കാർമുകിൽ വർണ്ണനം നേരം രാധ എന്നൊരു നാരിയുമായി നീളെ നീളെ വനത്തിൽ നടന്നും വേളമോടെ കളിച്ചു രസിച്ചും പാടിയും ചില രാഗങ്ങളുമായി തേടിയും ചില പുഷ്പമറുത്തും അന്നേരമവൾ നീളത്തിറഞ്ഞു ചെന്നോരു ദിക്കിൽ കണ്ണനെ നോക്കി, എന്താണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്നാലേതുമെഴുതല്ല കണ്ണാ, എന്താണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്നാലേതുമെഴുതല്ലേ കണ്ണാ, എന്നാലേതുമെഴുതല്ലേ കണ്ണാ. വേഗമില്ല നടപ്പതിനൊട്ടും വേണമെങ്കിലെടുത്തു കൊള്ളേണം, എന്നാൽ വന്നു കഴുത്തിൽ കരേറാം എന്നും ചൊല്ലി നിലത്തോടണഞ്ഞു. തോളിൽ തപ്പിപ്പിടിച്ചപ്പോൾ കണ്ടില്ല, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണാ, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണാ. കാട്ടിലൊന്നുണ്ടു മൂളുന്നു കണ്ണാ,
തിരുവാതിരക്കളിയിൽ ചില പാട്ടുകൾ നമുക്ക് ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഫുൾ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റാത്തത്. ഷോർട്സ് ആയിട്ട് ഞാൻ തിരുവാതിരക്കളിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയും. ഇപ്പോൾ തിരുവാതിരക്കളി കുറച്ചൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ബാക്കി ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികളുടെ ഡാൻസാണ് കേട്ടോ ഇനി എടുത്തത്. ഞാനായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായോ? കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുട്ടികളെല്ലാവരും ഒരുങ്ങി റെഡിയായി പഴം തിന്നുകയാണ്. കുട്ടാ,
ഹിന്ദി പറയാൻ പറഞ്ഞാളാ.
അതെ, ഹിന്ദിയല്ലേ തമിഴ്?
ആ തമിഴ് പറയാന്ന് പറഞ്ഞാള് ഇപ്പോഴും തമിഴ് പറഞ്ഞു കൊടുത്തിട്ടില്ല അമ്മച്ചിട്ടേക്ക്.
എന്താ പറഞ്ഞു തരാത്ത?
എനിക്കെല്ലാം പറയാം, പക്ഷെ ഞാൻ പോയി.
എന്നാ പറയൂ.
സൂപ്പർ എന്ന് പറഞ്ഞാല് நல்லா இருக்கு.
ഇവരെ ഒരുക്കിയതൊക്കെ രസമുണ്ടോന്ന് എല്ലാരും പറയൂ കേട്ടോ. അവിടെ അവിടെ നേരെ അവിടെ പോയിക്കോ രണ്ടാളും. ഉം രസമുണ്ട് അല്ലേ? ആ,
ഓക്കെ.
അപ്പൊ അത് അവരുടെ ലാസ്റ്റ് സ്റ്റേജ് വരെ എത്തിട്ടോ അല്ലേ മാളുവോ
ആ.
പരിപാടി ആവാറായില്ലോ അല്ലേ?
ദേവുട്ടിയെ? അതെ അതെ.
ആ, അപ്പൊ
അതെവിടുന്ന്? ആ
എന്നെ കണ്ടില്ല.
ഇവിടെ ഉണ്ടോ മുത്തശ്ശി? തിരിച്ചു പിടിക്കോ ദേവുട്ടി?
ഞാൻ എത്ര നേരം അവിടെ കിടക്കുന്നു, ഇപ്പോൾ പോന്നതാ.
ആ അതെ അതെ.
എല്ലാവർക്കും ഇഷ്ടമായി ഇവരെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെയെന്ന് പറയാ, കമന്റ് ചെയ്യണേ.
അത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഡാൻസൊക്കെ പഠിപ്പിച്ച് കൊടുത്ത് ഇങ്ങനെ ഇത്രയും മേക്കപ്പ് ചെയ്ത് കോസ്റ്റ്യൂമൊക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ സ്റ്റേജിൽ കയറ്റി വിടണേ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നന്നായി കളിച്ചു ഇവർ.
ഉണ്ടാവേണ്ടത് നാളെ ഉണ്ടാവേണ്ടത്. നാമജപത്തിന് സമയമില്ലാതെ, നാമം ജപിക്കാൻ കൂടെ ഇരിക്കാതെ കുടുംബങ്ങളിൽ എന്ന് നാമജപ സംസ്കാരമില്ലാതെയായോ അന്ന് മുതലാണ് അപജയം ഉണ്ടായത് എന്ന് സ്വയം നിങ്ങൾ തിരിച്ചറിയണം, തിരിച്ചറിഞ്ഞേ പറ്റൂ.
കോലെവിടെ? കോല്?
അതിന് ഭാരത സംസ്കാരത്തിൽ ഋഷീശ്വരന്മാർ നമുക്ക് ഒട്ടനവധി, നമ്മൾ എത്ര
ആ ആ കുട്ടികളുടെ ഡാൻസ് ഞാനിതുപോലെ തന്നെ ഷോർട്സ് ആയിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. കാരണം ലോങ് വീഡിയോയിൽ കോപ്പിറൈറ്റും കാരണം കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെ വരുമുണ്ട്, നമുക്ക് ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റില്ല. നല്ല ഭംഗിയായിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്ത് അതേപോലെ കളിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇവർ തെറ്റാതെ നല്ല കോൺഫിഡൻസ് ആയിട്ട് ഒരു പേടിയില്ലാതെ കളിച്ചുവല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്സ് എല്ലാവരും കാണാൻ മറക്കരുത്. ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്.